ഞാൻ ചെറുവാരണത്തിലൂടെ ഒരു സായാഹ്ന സവാരിക്ക് ഇറങ്ങിയപ്പോഴാണ് സൈക്കിൾ സവാരിയുമായിട്ട് ആദ്യം വന്നത്. എന്നാൽ പിന്നെ അവനും കൂടെ ഈ വീഡിയോയിലിരിക്കട്ടെ. പിള്ളേരൊക്കെ എത്ര പെട്ടെന്നല്ലേ വലുതാകുന്നത്. ഇന്നാളെന്ന് പറഞ്ഞ പോലെയാണ് സരിത ചേച്ചി ആദ്യം പ്രസവിച്ചത്. ഇപ്പം അവനങ്ങ് മൂന്നാം ക്ലാസ്സിലായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഫ്രീ ആയിട്ടൊരു സൺസെറ്റ് കിട്ടിയാൽ നമ്മൾ മിസ്സാക്കണോ? എന്നാൽ പിന്നെ പശുക്കളും കൊക്കും കൂട്ടത്തിൽ നമ്മുടെ മോനൻ ചേട്ടനും എല്ലാവരും കൂടി ഇരുന്നോട്ടെന്നേ. ദേ ഞങ്ങളിവിടെ ഭയങ്കര ഡെവലപ്ഡായി കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്യാസ് കണക്ഷനാണ്.
വരതാ.
എപ്പോഴും ഗ്യാസ് തീരാതെ കിട്ടിക്കൊണ്ടിരിക്കും. ഇത് ഇവിടെ പാല് മേടിക്കാൻ വന്നതാ.
ഓക്കെ, നമുക്ക് കാണാം.
വസന്തയും വരതയും അവരും കൂടി ഇരിക്കട്ടെ. ഉഷ ചേച്ചി കുറച്ച് ചീര തന്നു വിട്ടു. എന്നാൽ പിന്നെ അതുമായിട്ട് വീട്ടിലേക്ക് പോയേക്കാം, ഒരു ചീരത്തോരനായേക്കാം.
ടാറ്റാ, ബൈ.
അവർക്ക് ബൈ പറഞ്ഞിട്ട് അതുമായിട്ട് വീട്ടിലേക്ക്.
ശ്യാമ വന്നാ അവിടെ ഉള്ളതിന് തന്നതാ.
അവർക്ക് ചീര ഇവിടെ ഉണ്ടായിരുന്നു.
എൽസു ഈസ് അത്രയ്ക്ക് ഫോഴ്സിപ്പിനെ നനച്ചു കഴിഞ്ഞാൽ നട്ടൊക്കെ കാണുമോ? അത്ര ഫോഴ്സിപ്പിനെ നനച്ചു കഴിഞ്ഞാൽ നട്ടൊക്കെ കാണുമോ? ഒരു ഹായ് പറയോ ഗൈസ്? ഹായ് പറയോ? അതൊന്ന് നട്ടാലേ ഇത് നടലാകുള്ളൂ.
അതുകൊണ്ടല്ല, വെയിൽ മനുഷ്യൻ കൊള്ളണമല്ലോ. എന്തോരം കഷ്ടപ്പെട്ടാണ് മനുഷ്യൻ വെയിൽ കൊണ്ട് പണിയെടുക്കണം.
നട്ടപ്രാന്തം വെയിലല്ല, അത് രാവിലത്തെ വെയില പോലാണ്.
പണ്ടൊക്കെ പാടത്ത് പണിയെടുക്കണം.
പണ്ടത്തെ വെയിൽ പോലല്ലേ ഇപ്പോഴത്തെ വെയിൽ.
ഏത് വെയിലാണെങ്കിലും അധ്വാനിക്കുന്നതിന് ഒന്നും അധ്വാനിക്കണം. വെയിലാണ്
കുറച്ച് കഴിഞ്ഞാൽ അവിടെ വാടി തളർന്ന് കിടക്കല്ലേ. Anyway, happy cultivation. ഇതെന്താ മഞ്ഞളാ ഇഞ്ചിയാ?
ഇത് ഇഞ്ചി.
നടാൻ വേണ്ടി മേടിച്ചാണോ അതോ മേടിച്ചത് മുളച്ചു പോയപ്പോൾ നടുന്നതാണോ?
അല്ലെങ്കിൽ നടാൻ വേണ്ടി ഞാൻ മുളകൊന്നും എനിക്ക് എടുത്തില്ല.
ഇതൊക്കെ കൊടുക്കൂ. ഇഞ്ചി നടലിന് ശേഷം അടുത്തതായി അമ്മ കുരുമുളക് നടാൻ പോകുന്നു. ഒരു തക്കാളി
അത് വെയിലത്ത് വെക്കണ്ട.
ശരി വേണ്ടാത്ത ഇവിടെ നിന്ന് ജീവിച്ചോട്ടെ, വെയിലത്ത് വെച്ച് കരിക്കണ്ട പ്ലീസ്. ആയിരുന്ന കുരുമുളക് 3 ദിവസം മുന്നേ പറിച്ചു നടാൻ വെച്ച് ഇച്ചിരി ഡ്രൈ കുരുമുളകായിപ്പോയി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പഴയ ചെല്ലപ്പൻ നായരുടെ, I mean ഇപ്പം അതിൻ്റെ ഓണേഴ്സ് വേറെയാണ് കേട്ടോ, പറമ്പിൽ ഇപ്പോഴത്തെ ഓണേഴ്സ് തെങ്ങ് കയറിക്കാൻ വന്നത്. ഇത് ഇടയ്ക്കൊക്കെയുള്ള കാഴ്ചയാണ്. അപ്പം ഞാൻ പ്രോമാക്സിലും അൾട്രാ പ്രോമാക്സിലും ഇട്ട് നോക്കിയതാട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ ഒരു മെയിൻ സ്പോട്ടാണ് കിഴക്കേ പറമ്പ്.
അയില വറുത്തത്, അയില കറി വെച്ചത്, ചീരത്തോരൻ, കഞ്ഞിവെള്ളം. ഇതാണ് എൻ്റെ ഹെൽത്തി ലഞ്ച്.